അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പീസ് റേഡിയോ ആരോഗ്യ ചിന്തയിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ മുഹമ്മദ് അസ്ലം. നമ്മുടെ ശരീരത്തിലെ രക്തത്തിൻ്റെ അളവ് കുറഞ്ഞാൽ ഉള്ള ബുദ്ധിമുട്ടുകൾ പലപ്പോഴും പലരും അനുഭവിച്ചിട്ടുണ്ടാവും. ശക്തമായിട്ടുള്ള ക്ഷീണം, അതുപോലെ തളർച്ച, നെഞ്ചിലെന്തോ വന്ന് നിൽക്കുന്ന പോലെയുള്ള ഒരു ഭാരം കയറ്റി വെച്ച പോലെയുള്ള ഫീലിങ്സ്, അതുപോലെ ജോലിയൊക്കെ ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, അതുപോലെ തലകറക്കം പോലെയുള്ള പല രോഗാവസ്ഥകളും നമ്മുടെ രക്തക്കുറവ് മൂലം നമ്മൾ അനുഭവിക്കാറുണ്ട്. അപ്പോൾ രക്തക്കുറവുള്ള ആളുകൾ രക്തം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട്, ബ്ലഡ് അതുപോലെ ഹീമോഗ്ലോബിൻ കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കഴിക്കേണ്ട കുറച്ച് ഭക്ഷണങ്ങളാണ് ഇന്നത്തെ പീസ് റേഡിയോ ആരോഗ്യചിന്തയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അതിലേറ്റവും പ്രധാനമായിട്ടൊരു ഭക്ഷണമാണ് നമ്മുടെ മാതള നാരങ്ങ എന്ന് പറയുന്നത്. ധാരാളം നമ്മുടെ പ്ലേറ്റ്ലെറ്റിൻ്റെ അളവിനെ കൂട്ടാനും രക്തത്തിൻ്റെ അളവ് കൂട്ടാനും നമുക്ക് ഭക്ഷണത്തിൽ ഹെൽപ്ഫുൾ ആവുന്നൊരു ഭക്ഷണമാണ് മാതള നാരങ്ങ എന്ന് പറയുന്നത്. പിന്നീടൊരു ഭക്ഷണമാണ് പപ്പായ എന്ന് പറയുന്നത്. നമുക്ക് ഏറ്റവും സുലഭമായി ലഭിക്കുന്നൊരു ഭക്ഷണമാണ് പപ്പായ എന്ന് പറയുന്നത്. പഴുത്ത പപ്പായയും അതുപോലെ പച്ച പപ്പായയും ഒക്കെ വളരെ നമുക്ക് ഹെൽപ്ഫുള്ളായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു ഭക്ഷണം കൂടിയാണ്. രക്തത്തിൻ്റെ ഉൽപ്പാദനത്തെ, ബ്ലഡിൻ്റെ പ്രൊഡക്ഷനെ, ഈ ഹീമോഗ്ലോബിൻ്റെ പ്രൊഡക്ഷനെയൊക്കെ ത്വരിതപ്പെടുത്താൻ പറ്റുന്ന പോലെയുള്ള വസ്തുക്കളൊക്കെ പപ്പായയിലുള്ളത് മൂലം അത് നമുക്ക് ധൈര്യപൂർവ്വം നമുക്ക് ഉപയോഗിക്കാവുന്നൊരു ഭക്ഷണം കൂടിയാണ്. പിന്നീട് ഒന്നാണ് നമ്മൾ ക്യാരറ്റ്, ബീറ്റാ കരോട്ടിൻ. നമ്മൾ സാധാരണ എല്ലാവർക്കും അറിയുന്നതാണ്, വൈറ്റമിൻ എ അടങ്ങിയ ഒരു ഭക്ഷണ പദാർത്ഥമാണ്. അത് നമ്മുടെ പ്ലേറ്റ്ലെറ്റിൻ്റെ അളവിനെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യിപ്പിക്കും. അതുപോലെ തന്നെ ബ്ലഡിൻ്റെ കൗണ്ടിനൊക്കെ കൂട്ടാനൊക്കെ സഹായിക്കുന്ന ഒരു ഭക്ഷണമാണ് ക്യാരറ്റ്. ക്യാരറ്റ് ജ്യൂസൊക്കെ വളരെയധികം ഇത്തരം കാര്യത്തിൽ നമ്മളെ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ക്യാരറ്റുകൾ കറി വെച്ചിട്ടും ഉപ്പേരിയൊക്കെ ആക്കിയിട്ടും നമുക്ക് കഴിക്കാവുന്നൊരു ഭക്ഷണം കൂടിയാണ്. അതേപോലെ തന്നെ മത്തങ്ങ. മത്തങ്ങയിൽ ധാരാളം അയൺ കണ്ടൻറ്റ്, അതുപോലെ കാൽഷ്യം, മഗ്നീഷ്യം പോലെയുള്ള ധാരാളം മിനറലുകൾ അടങ്ങിയ ഒരു ഭക്ഷണമാണ് മത്തങ്ങ എന്ന് പറയുന്നത്. ഈ മത്തങ്ങയിൽ തന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒന്നാണ് നമ്മുടെ മത്തങ്ങയുടെ കുരു എന്ന് പറയുന്നത്. മത്തങ്ങയുടെ കുരു വളരെയധികം ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ഹെൽപ്ഫുൾ ചെയ്യും. ധാരാളം കാൽഷ്യം, വൈറ്റമിനൊക്കെ അടങ്ങിയത് മൂലം നമ്മുടെ എല്ലുകളുടെ, പല്ലുകളുടെ, അതുപോലെ സ്കിന്നിൻ്റെയൊക്കെ ഡ്രൈനെസ് കുറക്കാനൊക്കെ വളരെ ഹെൽപ്ഫുള്ളായിട്ട് നമുക്ക് കഴിക്കാവുന്ന ഒരു ഭക്ഷണമാണ് മത്തങ്ങ. അതുപോലെ ചീത്ത കൊളസ്ട്രോളിനെ കുറക്കാൻ സഹായിക്കുന്ന ഒരു ഭക്ഷണമാണ് മത്തങ്ങയുടെ കുരുവൊക്കെ. പിന്നീടുള്ളൊരു ഭക്ഷണമാണ് കിവി എന്ന് പറയുന്നത്. കിവിയൊക്കെ ധാരാളം നമുക്കറിയാം, ഈ ഡെങ്കിപ്പനിയൊക്കെ സമയത്തൊക്കെ പ്ലേറ്റ്ലെറ്റ് കുറവുള്ള ആളുകളൊക്കെ ധാരാളം കഴിച്ചിട്ടുണ്ടാവും പല ആളുകളും. അപ്പം അതുപോലെ തന്നെ കിവി നമുക്ക് ധാരാളം പ്ലേറ്റ്ലെറ്റിൻ്റെ അളവ് കൂട്ടാൻ, രക്തത്തിൻ്റെ അളവ് ക്രമീകരിക്കാനൊക്കെ സഹായിക്കുന്നൊരു ഭക്ഷണം കൂടിയാണ് കിവി പഴം. അതുപോലെ മറ്റൊരു പഴമാണ് നമ്മുടെ സാധാരണ ഉപയോഗിക്കുന്ന ഒന്നാണ് ബീട്രൂട്ട് എന്നുള്ളത്. ബീട്രൂട്ട് നമുക്ക് ധാരാളം ജ്യൂസായിട്ടോ അല്ലെങ്കിൽ ഭക്ഷണത്തിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടോ കറികളായിട്ടോ ഉപ്പേരികളായിട്ടൊക്കെ നമുക്ക് കഴിക്കാവുന്ന ഒന്നാണ്. പിന്നീട് ഒരു ബ്ലാക്ക് ഉണക്കമുന്തിരി, നമ്മൾ കറുത്ത ഉണക്കമുന്തിരി നമ്മൾ വെള്ളത്തിലൊക്കെ ഇട്ട് കുതിർത്തി പിറ്റേന്ന് കഴിക്കുകയോ അല്ലെങ്കിൽ ഭക്ഷണത്തിലൊക്കെ കുട്ടികളൊക്കെ നമ്മൾ അരച്ചു കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ മുതിർന്ന ആളുകൾക്കും ഉണക്കമുന്തിരി ബ്ലാക്ക് വളരെയധികം ഹെൽപ്ഫുള്ളായിട്ട് ബ്ലഡ് കൂടാൻ നമുക്ക് കഴിക്കാവുന്ന ഒന്നാണ്. പിന്നീട് ഒന്നാണ് ഉറുമാമ്പഴം എന്ന് പറയുന്ന നമ്മുടെ പഴം. അതുപോലെ പോംഗ്രനേറ്റ് എന്ന് പറയുന്ന നമ്മുടെ ഉറുമാമ്പഴം, അത് ജ്യൂസ് ചെയ്തിട്ടോ അത് ഈവൻ നമ്മുടെ ഡയബറ്റിക് ആയിട്ടുള്ള ഷുഗറുള്ള ആളുകൾക്ക് പോലും നമുക്ക് കഴിക്കാവുന്ന ഒരു ഭക്ഷണം കൂടിയാണ്. അപ്പോൾ അതും ആ ഒരു ഫ്രൂട്ടും വളരെയധികം എഫക്റ്റീവായിട്ട് രക്തത്തിലുണ്ടാകുന്ന ഹീമോഗ്ലോബിൻ്റെ അളവിനെ ഉയർത്താൻ സഹായിക്കും. അതുപോലെ ഒന്നാണ് നമ്മുടെ ആനിമൽ ആയിട്ട് നമ്മൾ ഭക്ഷണത്തിൽ ലിവർ ഐറ്റംസൊക്കെ, കോഴിയുടെയും ബീഫിൻ്റെയൊക്കെ ലിവർ ഐറ്റംസൊക്കെ അയൺ കണ്ടൻറ്റ് കൂടുതലാണ്. അതുപോലെ റെഡ് മീറ്റിലൊക്കെ ധാരാളം അയൺ കണ്ടൻറ്റ് ഉള്ളതാണ്. അതും നമുക്ക് ഭക്ഷണത്തിൽ അയൺ കണ്ടൻറ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. പിന്നീട് ഒന്നാണ് നമ്മൾ എല്ലാവർക്കും അറിയാവുന്ന ഈത്തപ്പഴം. ഈത്തപ്പഴത്തിൽ ധാരാളം വൈറ്റമിൻ ഉണ്ട്, അതുപോലെയുള്ള അയൺ കണ്ടൻറ്റ് ഉണ്ട് എന്നുള്ളതും നമ്മൾ ശ്രദ്ധിക്കുക. ഇത്തരം ഭക്ഷണങ്ങളൊക്കെ അയൺ കുറവുണ്ടെങ്കിൽ ഇത്തരം ഭക്ഷണങ്ങളൊക്കെ നമ്മുടെ സദാ ഭക്ഷണത്തിൻ്റെ കൂടെ കഴിക്കുക. ഇനി എന്താണ് ഈ രക്തക്കുറവിന് കാരണം എന്നുള്ളത് നമ്മൾ പരിശോധിക്കപ്പെടുക എന്നുള്ളതും വളരെ പ്രധാനമാണ്. എത്ര മരുന്ന് കഴിച്ചിട്ടോ അല്ലെങ്കിൽ എത്ര ഇത്തരം ഭക്ഷണങ്ങൾ കഴിച്ചിട്ടോ രക്തത്തിൻ്റെ അളവ് കൂടുന്നില്ല, രക്തത്തിൻ്റെ അളവ് കുറഞ്ഞു തന്നെ നിൽക്കുന്നു, അല്ലെങ്കിൽ ബ്ലീഡിങ് ശരീരത്തിൽ എവിടെയെങ്കിലും ഏതെങ്കിലും ഭാഗത്ത് ബ്ലീഡിങ്ങോ, അല്ലെങ്കിൽ മെൻസ്ട്രൽ ബ്ലീഡിങ് കൂടുതലാണെങ്കിലോ, അല്ലെങ്കിൽ രക്തത്തിൽ മലം പോകുമ്പോൾ എന്തെങ്കിലും ബ്ലീഡിങ്ങോ, അല്ലെങ്കിൽ ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ എന്തെങ്കിലും ബ്ലീഡിങ് നിൽക്കാത്ത അവസ്ഥയോ, അല്ലെങ്കിൽ രക്തത്തിൻ്റെ പ്രൊഡക്ഷൻ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള അവസ്ഥയോ, അങ്ങനെ എന്തെങ്കിലും കാരണങ്ങൾ, അല്ലെങ്കിൽ വേം ഇൻഫെസ്റ്റേഷൻ കുട്ടികളിലൊക്കെ സാധാരണ കാണുന്നതാണ് കൃമിയുടെ വേംസിൻ്റെയൊക്കെ ഇൻഫെക്ഷൻസ് റിപ്പീറ്റഡായിട്ട് വരുന്ന കുട്ടികളിലൊക്കെ അനീമിക്കായിട്ട് ബ്ലഡ് കുറയുന്നതൊക്കെ കാണാറുണ്ട്. അപ്പോൾ എന്താണ് ഈ ഒരു ഹീമോഗ്ലോബിൻ കുറയുന്നത് എന്നുള്ളത് പരിശോധിക്കപ്പെടുക, ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അത് ശ്രദ്ധിക്കുക എന്നുള്ളതും ഈ ഒരു രക്തത്തിൻ്റെ കുറവ് ഉള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടതാണ് എന്നുള്ളതാണ് ഇന്നത്തെ പീസ് റേഡിയോ ആരോഗ്യചിന്തയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഞാൻ ഡോക്ടർ മുഹമ്മദ് അസ്ലം. നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.